നമസ്കാരം. ടീം ഇന്ത്യക്ക് അഭിനന്ദന പ്രവാഹം, ഒപ്പം നല്ല സമ്മാനവും. കഴിഞ്ഞ ദിവസം സമാപിച്ച I C C twenty twenty ലോകകപ്പ് ജേതാക്കളായ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വമ്പൻ സമ്മാനത്തുകയാണ് ബി സി സി ഐ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ വിശ്വകിരീടം നേടിയ ടീമിന് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ സമ്മാനമാണ് ബി സി സി ഐ നൽകുക. B C C I secretary Jay Shah ആണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ബാർബഡോസിൽ നടന്ന കലാശ പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തോൽപ്പിച്ച രോഹിത് ശർമ്മയും സംഘവും പതിനൊന്ന് വർഷം നീണ്ടുനിന്ന I C C കിരീട വരൾച്ചയ്ക്കും അന്ത്യം കുറിച്ചിരുന്നു. ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽവി വഴങ്ങാതെയാണ് ഇന്ത്യ കിരീടത്തിൽ മുത്തമിട്ടത്. I C C twenty twenty ലോകകപ്പുകളുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ടീം എല്ലാ മത്സരങ്ങളും വിജയിച്ച് കിരീടം നേടുന്നത്. ഈ എഡിഷനിൽ കാനഡയ്ക്കെതിരെ ഒരു മത്സരം മഴ കാരണം ഉപേക്ഷിച്ചതൊഴിച്ചാൽ ഒരു കളിയും ഇന്ത്യക്ക് നഷ്ടമായിരുന്നില്ല. ഫൈനലിലെ ഇന്ത്യയുടെ എതിരാളികളായിരുന്ന ദക്ഷിണാഫ്രിക്കയും അപരാജിതരായിട്ടാണ് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന അൻപത് ഓവർ ലോകകപ്പിലും ഇന്ത്യ തോൽവി അറിയാതെയാണ് ഫൈനലിന് യോഗ്യത നേടിയത്. എന്നാൽ ഒറ്റ ദിവസത്തെ മോശം പ്രകടനത്തിന് ഇന്ത്യക്ക് നൽകേണ്ടി വന്ന വില വളരെ കൂടുതലായിരുന്നു എന്ന് മാത്രം. വിരാട് കോഹ്ലിയായിരുന്നു ഫൈനലിൽ player of the match. Jasprit ബൂംറയാണ് ടൂർണമെന്റിലെ താരം. മൂന്ന് അർദ്ധ സെഞ്ചുറികൾ നേടിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ് ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയത്. ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ അഭിനന്ദിച്ചു. പ്രധാനമന്ത്രി ടീമംഗങ്ങളെ ഫോണിൽ വിളിച്ച് നേരിട്ട് അഭിനന്ദനം അറിയിക്കുകയായിരുന്നു. ഇന്ത്യക്കാകെ അഭിമാനമാണെന്നും ഓരോ ഇന്ത്യക്കാരനും ഈ നേട്ടത്തിൽ അഭിമാനിക്കുന്നു എന്നുമാണ് പ്രധാനമന്ത്രി നേരത്തെ വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെക്കുറിച്ച് അഭിമാനമെന്നും മോദി കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ ഇന്ത്യയുടെ രണ്ടാം വിശ്വവിജയത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തി. ടൂർണമെന്റിൽ ഉടനീളം ഗംഭീരമായ പ്രകടനം നടത്തിയ ടീം ഇന്ത്യക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് രാഹുൽ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. സൂര്യകുമാർ യാദവിന്റെ ക്യാച്ചിനെയും രോഹിത് ശർമ്മയുടെ നായക മികവിനെയും രാഹുൽ ദ്രാവിഡിന്റെ പരിശീലക മികവിനെയും രാഹുൽ ഗാന്ധി അഭിനന്ദിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, നടൻ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി കേരളത്തിലെ രാഷ്ട്രീയ, സാംസ്കാരിക, ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരെല്ലാം ഇന്ത്യയുടെ വിശ്വവിജയത്തെ വാഴ്ത്തി രംഗത്തെത്തിയിരുന്നു. ടൂർണമെന്റിൽ ഉടനീളം പുലർത്തിയ ആത്മവിശ്വാസവും മികവും കടുത്ത മത്സരം നേരിട്ട ഫൈനലിലും കൈവിടാതെ വിജയം കരസ്ഥമാക്കാൻ ടീം ഇന്ത്യക്ക് സാധിച്ചുവെന്നും രാജ്യത്തിന് എന്തെന്നില്ലാത്ത ആനന്ദവും അഭിമാനവും പകരുന്ന ഈ വിജയം കായിക മേഖലയിൽ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ പ്രചോദനമാകുന്നു എന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ പറഞ്ഞത്. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ടി ട്വന്റി ലോകകപ്പിന്റെ കിരീടത്തിൽ ഇന്ത്യ മുത്തമിടുന്നത്. അതേസമയം അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ നിന്ന് ടീം ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ വിരമിച്ചു. ബർബഡോസിൽ ട്വന്റി ട്വന്റി ഫൈനലിലെ ഇന്ത്യയുടെ വിജയത്തിന് പിന്നാലെയാണ് മുപ്പത്തിയഞ്ചുകാരനായ ജഡേജ വിരമിക്കൽ തീരുമാനം പ്രഖ്യാപിച്ചത്. ലോകകപ്പുമായി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ജഡേജ ഇക്കാര്യം അറിയിച്ചത്. മത്സര വിജയത്തിന് പിന്നാലെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ട്വന്റി ട്വന്റിയിൽ നിന്ന് വിരമിച്ചിരുന്നു. ട്വന്റി ട്വന്റിയിൽ ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ മുന്നിൽ എത്തിയിട്ടുള്ള താരം എഴുപത്തിനാല് മത്സരങ്ങളിൽ നിന്ന് അഞ്ഞൂറ്റി പതിനഞ്ച് റൺസ് നേടിയിട്ടുണ്ട്. ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് അഞ്ച് ശരാശരിയിൽ അൻപത്തിനാല് വിക്കറ്റുകളും ജഡേജ നേടിയിട്ടുണ്ട്. നിലവിൽ ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാമതാണ് രവീന്ദ്ര ജഡേജ.
ഹൃദയം നിറഞ്ഞ നന്ദി. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ നിന്ന് ഞാൻ വിരമിച്ചു. ഞാൻ എപ്പോഴും എൻ്റെ രാജ്യത്തിനു വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നൽകിയിട്ടുണ്ട്. ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയിക്കുക എന്നത് ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. നല്ല ഓർമ്മകൾക്കും പിന്തുണയ്ക്കും നന്ദി എന്നാണ് ജഡേജ തൻ്റെ സമൂഹമാധ്യമ പേജിൽ കുറിച്ചത്.